ഇക്കഴിഞ്ഞ നാളിൽ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു വാർത്ത പുറത്തു വന്നത് പിടികൂടിയ മൂർഖൻ പാമ്പിനെ പൊന്മുടിയിൽ കൊണ്ടുപോയി തുറന്നു വിടുന്നതിനിടെ സർപ്പ വോളണ്ടിയറിന് കടിയേറ്റു എന്നൊരു വാർത്തയായിരുന്നു. അതായത് കിള്ളിപ്പാലം സ്വദേശി ഷിബു ഈ സംഭവത്തിൽ മരണപ്പെട്ടു. ഈ സംഭവത്തിൽ ഇപ്പോൾ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയാണ് പാമ്പ് പിടുത്തക്കാരൻ വാവാ സുരേഷ്. അതായത് പാമ്പിനെ തുറന്നുവിടുന്ന സമയത്ത് ഇതുവരെ ആർക്കും, അതായത് ചരിത്രത്തിൽ ഇതുവരെ ആർക്കും ഇങ്ങനെ കടിയേറ്റ സംഭവമില്ല എന്ന് തന്നെയാണ് വാവ സുരേഷ് പറയുന്നത്. അതുമാത്രമല്ല, സർക്കാർ ആശുപത്രികളിൽ ആന്റിവെനം മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, അവിടെ വെന്റിലേറ്റർ സൗകര്യം ഇല്ലെങ്കിൽ ആളുടെ ജീവൻ അപകടത്തിലാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. കൂടാതെ ഷിബുവിന് പാമ്പ് കടിയേറ്റു എന്ന കാര്യം പുറം ലോകം അറിയാതിരിക്കാൻ അല്ലെങ്കിൽ അതൊരു വാർത്തയാകാതിരിക്കാൻ പലരും ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ പലരും പ്രവർത്തിച്ചിരുന്നു. ഇതിനു പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യമുണ്ടോ എന്നും വാവ സുരേഷ് ചോദിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ ഞായറാഴ്ചയാണ് പിടികൂടിയ മൂർഖൻ പാമ്പിനെ തുറന്നു വിടുന്നതിനിടെ വോളണ്ടിയർ ഷിബുവിന് കടിയേറ്റ് മരണപ്പെട്ട വാർത്ത പുറത്തു വരുന്നത്. അതീവ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച ഷിബു ചികിത്സയിലിരിക്കെ മരണപ്പെടുകയായിരുന്നു. അതായത് പാമ്പ് സംരക്ഷണ മേഖലയിൽ ഷിബു എന്ന യുവാവിന് 10 വർഷത്തിന് മുകളിൽ അനുഭവമുണ്ട്. വനം വകുപ്പിന്റെ പാമ്പുകളെ പിടികൂടിയിരുന്ന 39-കാരനാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ കുഞ്ഞു മകന് 10 മാസവും മൂത്തയാളിന് 5 വയസ്സുമാണ് പ്രായം. ആരും അറിഞ്ഞില്ല, ഒന്നോ രണ്ടോ പേരിൽ ഒതുങ്ങിത്തീർന്ന സംഭവം. എന്നെ സ്നേഹിക്കുന്ന മലയാളികളോടും ഇത് വാർത്തയാകാതിരിക്കാൻ ശ്രദ്ധിച്ചവരോടുമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ചെറുപ്പക്കാരൻ തിരുവനന്തപുരത്ത് എവിടുന്നോ പിടികൂടിയ പാമ്പ്, അതായത് അതിഥികളെ പൊന്മുടിയിൽ തുറന്നുവിടുന്ന സമയത്ത് കടിയേറ്റു എന്നാണ് അറിഞ്ഞത്. തുറന്നുവിടുന്ന സമയത്ത് ചരിത്രത്തിൽ ആർക്കും കടിയേറ്റതായി എനിക്ക് ഓർമ്മയില്ല. ഞാനും ആയിരക്കണക്കിന് പാമ്പുകളെ തുറന്നു വിട്ടിട്ടുണ്ട്. ഇതുവരെ എനിക്കൊരു പോറൽ പോലും പറ്റിയിട്ടില്ല. അതൊക്കെ പോട്ടെ, അവിടെ നിന്ന് കടിയേറ്റ് കുറേ നേരം കഴിഞ്ഞ് യാത്ര ചെയ്ത് വിതുര താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നു. എനിക്ക് അധികാരികളോടൊരു ചോദ്യമാണുള്ളത്. സർക്കാർ ആശുപത്രികളിലെല്ലാം ആന്റിവെനം എന്ന മരുന്ന് കരുതി വെക്കണമെന്ന് പാസാക്കിയിരുന്നു. അവിടെ ആന്റിവെനം ഉണ്ടായിരുന്നു, പക്ഷേ അത് മാത്രം പോരാ. അവിടെ ഏറ്റവും അനിവാര്യമെന്ന് പറയുന്നത് വെന്റിലേറ്റർ സൗകര്യമാണ്. ആന്റിവെനം മാത്രം കൊടുത്തിട്ട് കാര്യമില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും പ്രശാന്ത് ഷിബു എന്ന ചെറുപ്പക്കാരനെ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അറിയാതിരിക്കാൻ അല്ലെങ്കിൽ വാർത്തയാകാതിരിക്കാൻ പലരും പ്രവർത്തിച്ചിരുന്നു. ഇദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷനുണ്ട്, അതിൽ പോലും ഇദ്ദേഹത്തിന് കടിയേറ്റ വിവരം വെളിയിൽ മിണ്ടിയിട്ടില്ല. ഒരാൾ പോലും അത് ഓർക്കാൻ ആഗ്രഹിച്ചില്ല. മെഡിക്കൽ കോളേജിൽ ഐസിയുവിലായി. അവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ച് കാര്യം പറഞ്ഞു. ഞാൻ ആശുപത്രിയിൽ പോയി കണ്ടപ്പോൾ തന്നെ അവസ്ഥ വളരെ മോശമാണെന്ന് മനസ്സിലായി. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ഒരു വാർത്തയെങ്കിലും പുറത്തു വരുന്നത്.
ആ ചെറുപ്പക്കാരനെ നിയന്ത്രിച്ചവരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് പുറത്ത് പറയാതിരുന്നത് എന്നാണ്. അതിനു പിന്നിൽ എന്തെങ്കിലും ഗൂഢലക്ഷ്യമുണ്ടോ? അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരനെ സംരക്ഷിക്കണമെന്ന ചിന്ത നിങ്ങൾക്കില്ലായിരുന്നു? എന്തായാലും ആ ചെറുപ്പക്കാരൻ ചൊവ്വാഴ്ച വൈകിട്ട് നമ്മളെ വിട്ടുപിരിഞ്ഞു. മോർച്ചറിയിലാക്കുന്നത് വരെ എല്ലാ കാര്യത്തിനും കൂടെ ഞാനുണ്ടായിരുന്നു. കിള്ളിപ്പാലത്തെ വീട്ടിൽ കൊണ്ടുപോയി, തുടർന്ന് ശാന്തി കവാടത്തിലേക്ക് പോയി. പാമ്പ് പിടുത്തത്തെ നിയന്ത്രിച്ച ഒരു വ്യക്തിയുണ്ടായിരുന്നു. ആ വ്യക്തിയെ അവിടെ ഒന്നും കണ്ടില്ല. നിങ്ങളിത് രഹസ്യമാക്കി വെച്ചത് വളരെ മോശമെന്ന് തന്നെ വ്യക്തമാക്കുകയാണ് വാവ സുരേഷ്. News desk Karma News.